ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളുടെ വൈബ്രേഷൻ അതിവേഗം ഉയർത്താനും സന്തോഷം കണ്ടെത്താനും സഹായിക്കുന്ന ഒരു അത്ഭുത വിദ്യയെക്കുറിച്ചാണ്, റാമ്പേജ് ഓഫ് അപ്രീസിയേഷൻ. നിങ്ങളുടെ ആഗ്രഹങ്ങളെ കൂടുതൽ വേഗത്തിൽ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ ഇത് വളരെ സഹായിക്കും. റാമ്പേജ് ഓഫ് അപ്രീസിയേഷൻ, നന്ദിയുടെ പ്രവാഹം സൃഷ്ടിക്കുക. നമ്മളിൽ പലരും നമ്മൾക്കില്ലാത്തതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ ആണ് കൂടുതൽ ശ്രദ്ധിക്കാറ്. ഈ നെഗറ്റീവ് ശ്രദ്ധ നമ്മുടെ വികാരങ്ങളെ താഴ്ന്ന നിലയിൽ നിർത്തുന്നു. ഇത് ആകർഷണ നിയമത്തെ തടസ്സപ്പെടുത്തും. കാരണം പ്രപഞ്ചം നിങ്ങളുടെ നിലവിലെ വൈബ്രേഷനുമായി യോജിക്കുന്ന കാര്യങ്ങളെയാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തിനെയാണോ കൂടുതൽ അഭിനന്ദിക്കുന്നത് അത് കൂടുതൽ വളരും. നിങ്ങൾ എന്തിനോടാണോ നന്ദിയുള്ളവനാകുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വർദ്ധിക്കും. ഈ റാമ്പേജ് ഓഫ് അപ്രിസിയേഷൻ ഈ തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് നിങ്ങളുടെ ശ്രദ്ധയെ അഭാവത്തിൽ നിന്ന് സമൃദ്ധിയിലേക്ക് മാറ്റാൻ പഠിപ്പിക്കുന്നു. റാമ്പേജ് ഓഫ് അപ്രീസിയേഷൻ എങ്ങനെ പ്രവർത്തിക്കുന്നു? ഈ വിദ്യ നിങ്ങളുടെ മനസ്സിനെ ബോധപൂർവം നന്ദിയുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പരിശീലിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ വൈബ്രേഷൻ അതിവേഗം ഉയർത്തുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ആകർഷിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇതൊരു പോസിറ്റീവ് എനർജിയുടെ പ്രവാഹമുണ്ടാക്കുന്നതിന് തുല്യമാണ്. ചെയ്യേണ്ടത് ഇതാ: ശാന്തമായ ഒരിടം കണ്ടെത്തുക. നിങ്ങൾക്ക് ആരും ശല്യം ചെയ്യാത്ത ഒരു ശാന്തമായ സ്ഥലം തിരഞ്ഞെടുക്കുക. ഒരു പേനയും പേപ്പറും കയ്യിൽ കരുതുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ മനസ്സിൽ ചെയ്യാം. നന്ദി പറയാൻ തുടങ്ങുക. ഒരു വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനെക്കുറിച്ച് നിർത്താതെ നന്ദി പറയാൻ തുടങ്ങുക. ഒരു നദീപ്രവാഹം പോലെ തുടർച്ചയായി നന്ദി പറയാവുന്ന കാര്യങ്ങൾ കണ്ടെത്തുക. ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക. നിങ്ങളുടെ കണ്ണുകൾക്ക് നന്ദി, കേൾവിശക്തിക്ക് നന്ദി, ഇന്ന് രാവിലെ കുടിച്ച ചായയ്ക്ക് നന്ദി, ഉറങ്ങാൻ കിട്ടിയ കട്ടിലിന് നന്ദി, ശ്വാസമെടുക്കുന്ന വായുവിന് നന്ദി. നിങ്ങളുടെ ജീവിതത്തിലെ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിന് നന്ദി, നല്ല സുഹൃത്തുക്കൾക്ക് നന്ദി, ജോലിക്ക് നന്ദി, വീടുള്ളതിന് നന്ദി, ആരോഗ്യത്തിന് നന്ദി. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നന്ദി പറയുക. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പണത്തിന് നന്ദി. അത് ഇതിനകം ലഭിച്ചതുപോലെ വരാനിരിക്കുന്ന നല്ല ബന്ധങ്ങൾക്ക് നന്ദി. നിങ്ങൾ നേടാൻ പോകുന്ന വിജയങ്ങൾക്ക് നന്ദി. വികാരങ്ങൾ ഉൾപ്പെടുത്തുക. നന്ദി പറയുമ്പോൾ ആ വികാരങ്ങളെ നിങ്ങളുടെ ഉള്ളിൽ അനുഭവിക്കാൻ ശ്രമിക്കുക. യഥാർത്ഥത്തിൽ നിങ്ങൾ നന്ദിയുള്ളവനാണെന്ന് തോന്നുക. ഈ പോസിറ്റീവ് വികാരങ്ങൾ നിങ്ങളുടെ വൈബ്രേഷൻ അതിവേഗം ഉയർത്തും. ഒരു പ്രവാഹം സൃഷ്ടിക്കുക. കുറഞ്ഞത് അഞ്ചു മിനിറ്റെങ്കിലും നിർത്താതെ നന്ദി പറയാൻ ശ്രമിക്കുക. ഒരു ചിന്തയിൽ നിന്ന് അടുത്തതിലേക്ക് ഒഴുകി നീങ്ങുക. ഇത് നിങ്ങളുടെ മനസ്സിനെ നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തും. പതിവായി പരിശീലിക്കുക. ദിവസവും ഈ റാമ്പേജ് ഓഫ് അപ്രീസിയേഷൻ പരിശീലിക്കുക. രാവിലെ ഉണരുമ്പോഴോ രാത്രി ഉറങ്ങുന്നതിന് മുമ്പോ ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ്.
ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുവരും. റാമ്പേജ് ഓഫ് അപ്രീസിയേഷൻ നിങ്ങളുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് ഊർജ്ജ പ്രവാഹം സൃഷ്ടിക്കും. ഇത് നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്തുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ എളുപ്പത്തിൽ ആകർഷിക്കുകയും ചെയ്യും. നന്ദിയുള്ള ഹൃദയം സമൃദ്ധമായ ജീവിതം കൊണ്ടുവരുമെന്ന് ഓർക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ പ്രധാനമാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിദ്യയുമായി കാണാം. നന്ദി.